വെളുത്തുള്ളി തേൻ മധുരദ്രാവകമായ തേനിനോടൊപ്പം നിശ്ചിത അളവിൽ വെളുത്തുള്ളി ചേർത്ത് നിശ്ചിത ദിവസങ്ങൾ ഭദ്രമാക്കി വെച്ച് നിശ്ചിത അളവിൽ കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യ പ്രവർത്തനങ്ങളെ മികവുറ്റതാക്കി മാറ്റുന്നു. ഈ രണ്ട് ചേരുവകളിലും ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം തുടങ്ങി കൊളസ്ട്രോൾ വരെയുള്ള സാധ്യതകളെ നിയന്ത്രിച്ചു നിർത്താൻ ഇവ പ്രയോജനകരമാണ്. വെളുത്തുള്ളിക്ക് സ്വാഭാവികമായി രക്തത്തെ ശുദ്ധീകരിക്കാനുള്ള ശേഷിയുണ്ട്. ഇതിൽ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു. വെളുത്തുള്ളി തേൻ കഴിക്കുന്നത് മൂലം ശരീരത്തിന് ഏതെല്ലാം രീതിയിലാണ് ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുന്നത് എന്ന് പരിശോധിക്കാം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ജലദോഷവും പനിയും നേരിടാൻ ഏറ്റവും ഫലപ്രദം. ദഹന വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകി നെഞ്ചരിച്ചിൽ, ഗ്യാസ് എന്നിവയ്ക്ക് പരിഹാരം നൽകുന്നു. അസാധാരണമായ ഈ ടോണിക്ക് നിങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായും വിഷരഹിതമാക്കാൻ സഹായിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ ആരോഗ്യ ഗുണം ദഹനത്തെ മികച്ചതാക്കി മാറ്റുന്നു എന്നതാണ്. നമ്മുടെ ചർമ്മം, മുടി എന്നിവയടക്കം മൊത്തത്തിലുള്ള ആരോഗ്യസ്ഥിതി മികവുറ്റതാക്കാൻ പോന്ന ധാരാളം പോഷക ഘടകങ്ങൾ വെളുത്തുള്ളി തേനിലുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ഒരു സാധാരണ വീട്ടുവൈദ്യമാണ് വെളുത്തുള്ളി തേൻ.